അക്ബർ വലില്ലാഹിൽ ഹംദ്. മകൾക്ക് വയറുവേദന, രണ്ട് വർഷമായിട്ട് വയറുവേദനയായിരുന്നു, ഇൻഫെക്ഷൻ ആയിരുന്നു. തങ്ങൾപ്പാന് വന്ന് കണ്ടു. തങ്ങൾപ്പാന് കണ്ടു പറഞ്ഞു അത് റാഹത്താവും, മാറിക്കോളും. കണ്ണേറ് ബാത്തിലാക്കിയ അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ രോഗപ്പ ഇല്ല. നിങ്ങളിങ്ങനെ തിരക്കൂട്ടണ്ട, അവിടെ ഇരുന്നിട്ട് വേഗം പോകല്ല വേണ്ടേ, ഇവിടെ കുറച്ചേരം ഇരിക്കണം. ഇവിടെ തങ്ങളിപ്പോ മണിക്കൂറിൽ വന്ന് ദുആ ചെയ്യും, അതിലൊക്കെ പങ്കെടുക്കുക. തങ്ങൾപ്പാന്റെ നാവെന്ന് പറയും, ബാത്തിലാക്കണമെന്ന് വെച്ചാൽ ആന്ന് പറയണം, വെറുതെ അന്തം പൊട്ടി ഇരിക്കരുത്. ഇപ്പൊ കണ്ണാറ് ബാത്തിലാക്കിയപ്പോ ആ മരുന്ന് കുടിച്ചപ്പോ തടിമ പിടിച്ചു. കണ്ണാറ് ബാത്തിലാക്കിയാലേ മരുന്ന് തടിമ പിടിക്കുള്ളൂ. ഇനി ആ രോഗം ഉണ്ടാകാൻ പാടില്ല ഉള്ളൂ. അപ്പൊ ഇനി ആ രോഗം ഉണ്ടാകാൻ പാടില്ല അല്ലേ? സന്തോഷമുള്ള ഒരു ജീവിതം വേണം. ആ ആ ഒരു പരീക്ഷ എൻട്രൻസ് ഉണ്ട്, അതിൽ വിജയിക്കും വേണം. അപ്പൊ ആ റാഹത്തിന് വേണ്ടിയിട്ട് ഒരു തക്ബീർ എല്ലാരും ചൊല്ലിക്കാണി. അല്ലാഹു അക്ബർ. തങ്ങൾക്ക് വന്ന് കണ്ണേർ ബാത്തിലാക്കിയ റാഹത്താവെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, കണ്ണേർ ബാത്തിലാക്കി ഇപ്പൊ ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. ഇനി ആ ജോലി റാഹത്താവണം അല്ലേ? സ്ഥിരമായ ഒരു ജോലി വേണം, നല്ല ശമ്പളം വേണം, സന്തോഷമുള്ള ഒരു ജീവിതം വേണം. അതിന് എല്ലാവരും ഒരു തക്ബീർ ചൊല്ലണം. അപ്പൊ അതിലൂടെയൊക്കെ നിങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അപ്പൊ ഞാൻ മോന്റെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. ആ മകനിലൂടെ ഈ ഉമ്മാക്ക് അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഒരു തക്ബീർ മുഴങ്ങട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഒരു ഒരു വർഷത്തോളം എന്താണ് മെഡിക്കൽ മെഡിക്കലാ ആ ഇതാ ഒരു ഒരു വർഷത്തോളമായി വിസ ശരിയാവാതെ ഈ സഹോദരൻ, ഈ ഉപ്പ ഒരു വർഷത്തോളമായി വിസ ശരിയാവാതെ പ്രയാസത്തിലായിരുന്നു. തങ്ങൾപ്പാനത്ത് വന്ന് കണ്ട എന്താ തങ്ങളിപ്പോ പറഞ്ഞേ? ആ ശരിയായി. അതാണ് ആ നാവ്. ഒരു വർഷത്തോളമായി പ്രയാസത്തിലായിരുന്നു. തങ്ങൾപ്പാനെ വന്ന് കണ്ടു, അത് ശരിയായിക്കോളും. വിഷമങ്ങൾ പറഞ്ഞപ്പോ അത് ശരിയായിക്കോളും ആ നാവ് കൊണ്ട് പറഞ്ഞു. അതാണ് അള്ളാഹു കൊടുത്ത കഴിവ്. എനിക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. എന്റെ വീടിന്റെ കുറ്റിയടിക്കലിന് എട്ടേ മുക്കാൽ ഒമ്പതേകാല് വരെ, ഒമ്പതേ ഇരു നാൽപ്പത് വരെ മഴയായിരുന്നു. ആ സമയത്ത് മഴ ഉണ്ടാവില്ല. എല്ലാ ആൾക്ക് വരാനൊക്കെ ആൾക്കാരൊക്കെ ഉറങ്ങിയുണ്ട്. പത്ത് മണിക്ക് കുറ്റിയടിക്കൽ പറഞ്ഞു. അൽഹംദുലില്ലാ, ആ ഒമ്പതേ മുക്കാലോട് മഴ നിന്നു. കുറ്റിയടിച്ചാൽ പത്ത് ഇരുപതിന് വീണ്ടും മഴ പെയ്തു. അതാണ് എനിക്ക് വരെ ഫതിലുണ്ടായിട്ടുണ്ട്. അതാണ് ആ നാവ്. അത് അള്ളാഹു കൊടുക്കുന്ന കഴിവാ. അതിൽ ഞാനോ നിങ്ങളോ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആ നാവിന്റെ ഫതിൽ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ആ തണലിൽ ഒരുപാട് കാലം സ്വലാത്തുൽ ഫാത്തി ചൊല്ലാനും ആ മജ്ലിസിലൂടെ നമുക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഈ സഹോദരനെ ഹൈറായ ജോലി വേണം, റാഹത്തുള്ള ശമ്പളം വേണം, സന്തോഷമുള്ള ജീവിതം വേണം. അതിൽ നിങ്ങളൊക്കെ ഒരു തക്ബീർ ധ്വനി വേണം. ചൊല്ലിക്കോളി. അല്ലാഹു അക്ബർ, അല്ലാഹു.
അക്ബർ, അല്ലാഹു അക്ബർ. ആ ഒരാഴ്ച കൊണ്ട് അത് ശരിയാവുന്ന പറഞ്ഞു. അൽഹംദുലില്ലാ, ഒരാഴ്ച കൊണ്ട് ആ കട വിറ്റ് പോയി. അൽഹംദുലില്ലാ. ഇനി ബർക്കത്ത് കൊടുക്കണം അല്ലേ? ഇനി എന്താ ജോലിക്ക് പോണ്ട, പഴയ ജോലിക്ക് തിരിച്ചു പോകണം. അപ്പൊ ആ ജോലിയിൽ ബർക്കത്ത് വേണം. അപ്പൊ ആ കട വിറ്റതിന്റെ ഫലമായി എത്തി മക്കൾക്ക് ഇതാ എത്ര റുപ്യ ഇതിന്? ആ അയ്യായിരം റുപ്യ എത്തി മക്കൾക്ക് കൊടുത്തു. അള്ളാഹു എത്തി മക്കളെ ബർക്കത്ത് കൊണ്ടും സലാം സലാത്തുൽ ഫാത്തിന്റെ മഹത്വം കൊണ്ട് റാഹത്തായി കൊടുത്തു. ഇനി നല്ലൊരു ജോലി വേണം. അതാണ് തങ്ങൾപ്പാന്റെ നാവിന്റെ അസറ്. തങ്ങളിപ്പോ പറഞ്ഞാൽ ശരിയാണ്. എന്തുകൊണ്ടാ? എത്രയോ ലക്ഷോപലക്ഷം സലാത്തുൽ ഫാത്തി അള്ളാഹിന്റെ ദർബാറിലേക്ക് പോകുന്നുണ്ട്. അള്ളാഹ് ചൊല്ലുന്ന ഒരു കാര്യം സ്വലാത്ത്. അള്ളാഹ് നിസ്കരിക്കണില്ല, അള്ളാഹ് നോമ്പ് നോക്കില്ല, പക്ഷെ അള്ളാഹ് സ്വലാത്ത് ചൊല്ലുന്നു നബിയുടെ പേരിൽ. അപ്പൊ എന്തുകൊണ്ട് ആ സ്വലാത്ത് ചൊല്ലുന്ന നാവിന്റെ ഫതിലാണത്. അപ്പൊ ഇനി ഒരു റാഹത്തുള്ള ജീവിതം വേണം. അപ്പൊ എന്ത് ചെയ്യാ? ഒരു തക്ബീറാണ് ചൊല്ലി, എല്ലാരും ചൊല്ലി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നിങ്ങളെന്താ അവിടെ? ആ മകന്റെ കല്യാണം എത്ര? മകന് എത്ര വയസ്സായി? എത്രയായി കല്യാണം നോക്കണേ? ആ ഇതാ അത് നോക്കി, ഇരുപത്തെട്ട് വയസ്സായ മോന് കല്യാണം ശരി, നാലഞ്ച് വർഷമായ പെണ്ണ് തരികയാണ്. അപ്പൊ ഈ സലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസ് ആരാ പറഞ്ഞത് നിങ്ങക്ക്? ആ ആ തങ്ങൾ പാപ്പാന്റെ മജ്‌ലിസിലിരുന്നു, സലാത്തുൽ ഫാത്തിന്റെ മജ്‌ലിസിലിരുന്നു, കല്യാണം ശരിയാകാൻ വേണ്ടി നിയ്യത്ത് വെച്ച് മജ്‌ലിസ് ചെയ്ത് സലാത്തുൽ ഫാത്തിഹ ചൊല്ലി. ആ തങ്ങൾ പാത്തിന് ഇജാ ഇജാസത്ത് വാങ്ങി. ആ ആ ഇജാസത്ത്, ഇജാബത്തല്ല, ഇജാസത്ത് കേട്ടാ. എല്ലാരും ഇജാബത്ത് തരും, ഇജാബത്ത് തരും എന്നറിയും. ഇജാബത്തല്ല, ഇജാസത്ത്. ആ അപ്പൊ ഇജാസത്ത് വാങ്ങി അതിന്റെ മൂന്നാം ദിവസം കല്യാണം ശരിയായി. ഇനി ആ കല്യാണം റാഹത്തിലൂടെ നടക്കണം. പൈസയൊന്നും കയ്യിലില്ല അല്ലേ? ആ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ കുടുംബക്കാരൊക്കെ പങ്കെടുത്ത് കടമില്ലാതെ നടക്കണം. അതിനെ ഒരു തക്ബീർ ചൊല്ലണം. എല്ലാവരും ഉഷാറോടെ തക്ബീർ ചൊല്ലണം. നിങ്ങൾ തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾക്ക് വേണ്ടി തക്ബീർ ചൊല്ലാൻ അവസരം അള്ളാഹു നൽകും. അതുകൊണ്ട് ഉഷാറായിട്ടൊരു തക്ബീർ ചൊല്ലിക്കാണേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ആറ് ലക്ഷം പ്രതിഫലമാണ് അള്ളാഹു തരുന്നത് അല്ലേ? ആ അടക്കപ്പെട്ടതിനെ തുറക്കപ്പെടുന്നതാണ് അതിന്റെ അർത്ഥം തന്നെ. സ്വലാത്തുൽ ഫാത്തിഹ പറഞ്ഞാല് അടഞ്ഞു കിടക്കുക, തടസ്സമുള്ളതെല്ലാം മാറ്റിത്തരുന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ മജ്‌ലിസിനെ കുറിച്ചും ഈ സ്വലാത്തിനെ കുറിച്ചും മറ്റുള്ളവരെ അറിയിക്കണം. പ്രയാസങ്ങൾ പറയും. ഹോസ്പിറ്റലിൽ പോകുന്നവരാണ്, കല്യാണത്തിന് പോകുന്നവരാണ്, മരണ വീട്ടിൽ പോകുന്നവരാണ്. ആരെങ്കിലും പ്രയാസങ്ങൾ പറഞ്ഞാൽ ഈ സ്വലാത്തിനെ കുറിച്ച്, ഈ മജ്‌ലിസിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുക.
ഏ? ആ കണ്ടോ, ഇവരെങ്ങനെ ചേർന്നത്? ഇവര് അവർ അയൽവാസികൾ പറഞ്ഞു കൊടുത്താണ്. അപ്പൊ ഇവരാരാണോ സ്വലാത്തുൽ ഫാത്തി ചൊല്ലിച്ച് അവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ, അവരെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഈ മോന്റെ കല്യാണം റാഹത്തിലൂടെ നടന്ന് സന്തോഷമുള്ള കുടുംബജീവിതം അള്ളാഹു കൊടുക്കട്ടെ. തക്ബീർ ചൊല്ലി എല്ലാവർക്കും ഫള് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. കേട്ടോ.
ഹാർട്ടിന് ഹോളായിരുന്നു. കേൾക്കുന്നുണ്ടോ? സംസാരിക്കാതിരുന്നാലേ കേൾക്കുള്ളൂ. ഹാർട്ടിന് ഹോളായിരുന്നു. കുറെ ഹോസ്പിറ്റലിൽ കാണിച്ചു, കുറെ മരുന്ന് കുടിച്ചു. അങ്ങനെ ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്ന് തങ്ങൾ പാപ്പ മജ്‌ലിസിൽ നിയ്യത്ത് വെക്കാൻ പറഞ്ഞു, കണ്ണ് ഫാത്തിയാക്കാൻ പറഞ്ഞു. പിന്നെ അതേപോലെ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു. ഇപ്പൊ അൽഹംദുലില്ലാ ഹോളില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോടെ എല്ലാ അസുഖങ്ങളും കാമിലായ ശിഫ നൽകുമാറാവട്ടെ. അതുപോലെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇപ്പോഴും ചെറിയ പ്രയാസങ്ങളുണ്ട്, ആള് നോക്കണില്ല ഉമ്മാനെ. അപ്പൊ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ ഇമ്മാനൊക്കെ നോക്കി എല്ലാവരും നോക്കി സംസാരിക്കാനും നടക്കാനും ഇരിക്കാനും ഓടാനും ചാടാനും ഒക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇവിടെ വന്നിരിക്കുന്നവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. അള്ളാഹു നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളൊരു തക്ബീർ നമുക്ക് ചെല്ലണം. ഇവിടെ വരും വന്ന് ഒരു ഫളില് പറഞ്ഞാൽ നമ്മളൊരു തക്ബീർ കൊണ്ട് ചെല്ലും. അപ്പൊ ഇവിടെ ഉള്ളിലുള്ള ആൾക്കാരല്ല തക്ബീർ ചെല്ലേണ്ടത്, പുറത്തുള്ള ആൾക്കാർ തക്ബീർ ചെല്ലണം. കാരണം നാളെ നിങ്ങളും ഒരു ഫളില് വന്ന് പറയുമ്പോൾ നിങ്ങൾക്കും ഒരു തക്ബീർ ചെല്ലാൻ ഇവിടെ ആള് വേണമെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരും തക്ബീർ ചെല്ലണം. അതിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിഷമങ്ങളെല്ലാം മാറ്റി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു തക്ബീർ നമ്മളെല്ലാവരും ചെല്ലണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നിങ്ങൾക്ക് അതുപോലെ അള്ളാഹു ഫദ്ൽ പറയാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ഒരുപാട് പണിയുണ്ട് അവിടെ പറയുന്നത്. ഈ ആ ഈ സഫിയത്താന്റെ ഗ്രൂപ്പിലുള്ള ആളാണ് ഈ ആള്. ഇവര് തങ്ങളടുത്ത് വന്ന പ്രയാസം മകനിക്ക് അക്കാമ കിട്ടാതെ ബുദ്ധിമുട്ടായി, തോനൊന്നും ആയിട്ടില്ല. ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, മനസ്സിലായോ? പക്ഷേ തങ്ങൾ പാപ്പാക്ക് സ്വഭാവമുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാല് ആ സംഭവം റെഡിയാവും എന്ന് പറഞ്ഞാൽ അത് റെഡിയാ, മനസ്സിലായോ? അത് റെഡിയാന്ന് പറയാൻ കാരണം സലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കൊടുത്തതിന്റെ ഫതില് എന്തിന് ആ നാവിലുള്ള അസർ അതാണ്, മനസ്സിലായോ? അത് ശരിയാവും പറഞ്ഞു. ഇതാ ഇപ്പൊ ഈ ആഴ്ച ഇവിടെ വന്നു, അൽഹംദുലില്ലാ അവരക്കാമ റെഡിയായി, നല്ല സന്തോഷത്തോടു കൂടെ അവൻ അവിടെ ജോലിക്ക് കയറി. കണ്ടോ, കേട്ടില്ലേ? തെളിവ് സഹിത പറയുന്നത് ആളെ വെച്ചിട്ട്, മനസ്സിലായില്ലേ? അതാണ് സലാത്തുൽ ഫാത്തിഹന്റെ ഫതില്. ചൊല്ലിയ രണ്ടു നേരം ചൊല്ലണം, അതിലിരിക്കണം, തങ്ങളിപ്പോ പറഞ്ഞ പോലെ കാര്യമൊക്കെ ചെയ്യണം. ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. ഇവർക്ക് അവന്റെ മകന് നല്ല ജോലി കിട്ടി സന്തോഷത്തോടുള്ള ജീവിതം അള്ളാഹു ഹൈറാക്കി കൊടുക്കട്ടെ. എല്ലാവരും ഇവർക്ക് വേണ്ടി തക്ബീർ ചൊല്ലണം, മനസ്സിലായില്ലേ? നമുക്ക് വേണ്ടി അതുപോലെ ചൊല്ലും. നിങ്ങളെ ബാക്കിൽ ആളുകൾ വരാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, ഭാഗ്യം നൽകുമാറാവട്ടെ.